Hi friends, MY SOUL VISIONന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ എല്ലാം ദർശിച്ച് അവിടുത്തെ ശാന്തിക്കാരനിൽ നിന്നും പ്രസാദം സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അവിടുത്തെ ശാന്തിക്കാരൻ നമുക്ക് കിണ്ടിയിലൊരല്പം തീർത്ഥജലം കയ്യിലേക്ക് ഒഴിച്ചു തരും. എന്താണ് ആ തീർത്ഥജലം? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? തീർത്ഥജലം എന്ന് പറയുന്നത് ഉണ്ടാക്കുന്നത് ശംഖപൂരണം എന്നൊരു ചടങ്ങോടുകൂടിയാണ്. അപ്പോൾ ആ ശംഖപൂരണത്തിൽ കുറച്ച് ക്രിയകളുണ്ട്. ആ ക്രിയകളിൽ എന്ന് പറയുന്നത് ക്ഷേത്രത്തിലെ ദേവനെ ആവാഹിച്ചിരുത്തുന്ന അതുപോലെ തന്നെ ശംഖിലേക്ക് ഭഗവാനെയും ആവാഹിച്ചാണ് തീർത്ഥജലം ഉണ്ടാക്കുന്നത്. അതിന് ചില ക്രിയകൾ ചെയ്യാറുണ്ട് ക്ഷേത്രങ്ങളിൽ. അതിനാദ്യം മെഴുകുക, ആപ്യായിക്കുക, പ്രോക്ഷിക്കുക എന്നീ ചടങ്ങുകളുണ്ട്. അതിനുശേഷം മുദ്രകൾ കാട്ടിയുള്ള പൂജകളുണ്ട്. ഒന്ന് ഗാളിനി മുദ്ര, ഗരുഡമുദ്ര, സുരഭി മുദ്ര, നേത്രമുദ്ര, കവചമുദ്ര, ഇത്തരത്തിലുള്ള മുദ്രകൾ, അസ്ത്രമുദ്ര, ഇതെല്ലാം കാട്ടി അത് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ഗംഗയെ ആവാഹിക്കുന്നത്. അപ്പോൾ ആ ജലത്തിലേക്ക് പിന്നെ ഗംഗയെ ആവാഹിച്ചതിന് ശേഷം അതിലെ ജലാതി ജലാത മുദ്ര കാട്ടി പൂജിക്കുക എന്നൊരു ചടങ്ങുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനെ പത്മമന്ത്രം കൊണ്ടാണ് ജലാതി ജലാതി മുദ്ര കാട്ടി പൂജിക്കുന്നത്. അപ്പോൾ അതിലെ മുദ്രകളെല്ലാം കാണിച്ച് ഒടുവിൽ ഭഗവാനെ അതിലേക്ക് മൂർത്തി കൽപ്പിച്ച് അതിലെ ഭഗവാനെ ആവാഹിച്ച് ആവാഹനം, അംഗം, ഛന്ദസ്സുകളെല്ലാം ന്യസിച്ച് പിന്നെ ആവാഹനാദി മുദ്രകൾ കാണിച്ച് അതിന്റെ ന്യാസങ്ങൾ ചെയ്ത് ഇത്തരത്തിൽ ആണ് ശംഖപൂരണം എന്നൊരു ചടങ്ങ് നടത്തുന്നത്. അപ്പോൾ ആ ശംഖപൂർണ ജലത്തിന് ശംഖിന് പ്രത്യേകിച്ചൊരു ശക്തിയുണ്ട്. അപ്പോൾ അതിലൊഴിക്കുന്ന ആ ജലത്തിന് അതിൽ ഭഗവാന്റെ ഒരു ചൈതന്യത്തിനെ കൂടെ ആവാഹിച്ചിരുത്തുമ്പോൾ അതിന് അതിവിശേഷമായ ഗുണമാണുള്ളത്. അത് പല രോഗങ്ങളും മാറ്റാൻ ശക്തിയുള്ള തരത്തിലാണ് ശംഖപൂർണ ജലത്തിന്റെ ഒരു കഴിവ്. ചുമ്മാതെ ഒരു കിണ്ടിയിൽ അല്ലെങ്കിൽ ഒരു ശംഖിൽ വെള്ളം എടുത്ത് തന്നിട്ട് കാര്യമില്ല. ഇത്തരത്തിലുള്ള ചടങ്ങുകൾ ചെയ്ത് ഭഗവാനെ ആവാഹിച്ചു തരുന്ന തീർത്ഥത്തിന് മാത്രമേ ആ ഒരു ചൈതന്യത്തിന്റെ ഒരു പവർ ആ ജലത്തിലുണ്ടാവും. നമുക്കറിയാം, പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ഈശ്വര സങ്കല്പം. പഞ്ചഭൂതത്തിൽ ജലത്തിനാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ ആ ജലത്തിൽ നിന്നാണ് ജീവൻ ഉത്ഭവിച്ചതെന്നും പറയുന്നു. അപ്പോൾ അതിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, നമ്മുടെ ശംഖപൂർണ ക്ഷേത്രത്തിൽ ചെന്ന് കിട്ടുന്ന ജലം നമ്മൾ കഴിച്ചതിന് ശേഷം തലയ്ക്ക് മുകളിൽ കുടയുക, നമ്മൾ സഹസ്രാര പത്മത്തിലേക്ക് കുടയുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തറയിൽ കളയരുത് എന്ന് പറയുന്നത്. വെറുതെ തറയിൽ കളയാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം ആ ചൈതന്യം ആ ജലത്തിൽ ആവാഹിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. ഇപ്പം നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇനിയെങ്കിലും നമ്മളത് ശ്രദ്ധിക്കണം.
കഴിവതും ഭഗവാനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ആ തീർത്ഥജലം കുടിക്കാനുണ്ടെങ്കിൽ നമ്മളിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഈശ്വര സങ്കല്പം, ഈശ്വര ആരാധനകളെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ മാനസികമായിട്ടുള്ള തലത്തെ മാറ്റുകയും അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലൂടെ മാത്രമേ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യർക്ക് എല്ലാ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിലും ഈശ്വര സങ്കല്പം കൈവിടാതെ മുന്നോട്ട് പോകും തോറും കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുപോയി എന്ന് പറയും പോലെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ചടങ്ങ് ക്ഷേത്രത്തിൽ പല ക്ഷേത്രങ്ങളിലും ഞാൻ ഇതുവരെയും പോയിട്ടുള്ള അമ്പലങ്ങളിൽ പലയിടത്തും ഇത്ര നടത്തുന്ന, പൂർണ്ണമായിട്ട് നടത്തുന്ന ഞാൻ കണ്ടിട്ടില്ല. വലിയ വലിയ ക്ഷേത്രങ്ങൾ, 5 നേരം പൂജയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നടത്താം. കാരണം ശംഖപൂരണം രാവിലെയും വൈകുന്നേരവും തുറക്കുന്ന അമ്പലമാണെങ്കിൽ രാവിലെ ഒരു നേരം ചെയ്താൽ മതി. ആ തീർത്ഥജലത്തിൽ തന്നെ ജലം ചേർത്ത് പിന്നീട് ഉപയോഗിക്കും. അപ്പോൾ നിങ്ങൾ ഇനി ആ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ പ്രസാദം കിണ്ടിയിൽ നിന്ന് ആ തീർത്ഥജലം അത് കഴിവതും ശംഖിൽ നിന്ന് കിട്ടിയാൽ അത്രയും ഉത്തമം. ചില ക്ഷേത്രങ്ങളിൽ ശംഖിൽ നിന്ന് കൊടുക്കില്ല, കിണ്ടിയിൽ നിന്ന് മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു ശംഖെടുത്തിട്ട് ആ ശംഖിലൊരു ജലം ഒഴിച്ചു വെച്ചാൽ അതൊരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ആ ജലത്തിന് ശംഖിൻ്റെ ഒരു വെള്ള കളർ അതിലുണ്ട്. ആ ശംഖ് തന്നെ അതിലൊരു ഔഷധമാക്കുകയാണ് ആ ജലത്തിന്. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഭഗവാനെ കൂടെ അതിൽ ആവാഹിക്കുന്നത്. പിന്നെ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ ദേവതകളെ കൂടെ അതിൽ നമ്മൾ ജലത്തിലേക്ക് ആവാഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ജലത്തിനത്രയും പരിശുദ്ധി ഉണ്ടെന്ന് പറയാൻ കാരണം. ചില വീടുകളിൽ നമ്മൾ പൂജ ചെയ്യുമ്പോഴും ക്ഷേത്രങ്ങളിലായിരുന്നാലും ജപിച്ച് തളിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ ജപിച്ച് തളിക്കുമ്പോൾ അതിന് പുണ്യാഹം എന്നൊരു ചടങ്ങ് ചെയ്യാറുണ്ട്. പക്ഷേ പുണ്യാഹ ചടങ്ങെന്ന് പറയുമ്പോൾ അത് കുറച്ച് ദീർഘമായിട്ടുള്ള ചടങ്ങാണ്. അപ്പോൾ ആ ചടങ്ങ് നടത്തുന്നതിന് പകരം ആ പൂജാ സംബന്ധിയായ കാര്യങ്ങളിൽ ചിലർ ആദ്യം ചെയ്യുന്നത് ചാണകജലം തളിച്ച് മെഴുകിയതിന് ശേഷം പൂജ തുടങ്ങി ഈ ശംഖപൂരണം കഴിഞ്ഞ് ആ ജലമായിരിക്കും അവിടെ തളിക്കുക ശുദ്ധിയാക്കാനായിട്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, ഭഗവാൻ ആവാഹിച്ച ജലമല്ലേ, എന്തുകൊണ്ട് തറയിലൊഴിച്ചു? അവിടെ നമ്മൾ ചാണകജലം തളിച്ച് അവിടെ ശുദ്ധിയാക്കാനാണ് ആ വിളക്കിലാണ് നമ്മൾ അവിടെ ഭഗവാൻ ആവാഹിക്കുന്നത്. അപ്പോൾ ആ ശംഖപൂർണം ചെയ്ത ജലം അവിടെ ആ ഇരിക്കുന്ന നമ്മുടെ എവിടെയാണോ ചാണകജലം തളിച്ചിട്ടുള്ളത് അവിടെ തളിക്കുമ്പോൾ ആ ഭഗവാന്റെ സാന്നിധ്യം ആ ഇരിക്കുന്ന ചാണകം തളിച്ച ആ സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മൾ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ പത്മത്തിൽ അവിടെയും ഒരു ചൈതന്യത്തിൻ്റെ പ്രഭാവം ഉണ്ടാവും. നമ്മൾ സാധാരണ നിലത്തൊഴിച്ച് കളയുന്ന പോലെയല്ല പൂജാ സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിലവിളക്കിലോ അല്ലെങ്കിൽ നെല്ല്, അരി, തേങ്ങ, കൂർച്ചം ഇതൊക്കെ വെച്ച് അതിലേക്കോ ആയിരിക്കും തളിക്കുക. അപ്പം ജപിച്ച് തളിക്കുക എന്നാണ് പറയുന്നത് അതിനെ. അപ്പോൾ അതിന് പ്രത്യേക മന്ത്രങ്ങൾ കൊണ്ടായിരിക്കും ജപിച്ച് തളിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ ക്ഷേത്രത്തിൽ മറ്റ് ശുദ്ധിയോടെ ആരെങ്കിലും കടന്നു ചെന്നാൽ ആ സമയത്തും പെട്ടെന്നൊരു ശുദ്ധി എന്ന് പറയുന്നതിന് വേണ്ടി ഈ തീർത്ഥജലം ഉപയോഗിച്ച് തളിക്കാറുണ്ട്. നിങ്ങൾ വീടുകളിൽ വാങ്ങിക്കൊണ്ട് പോയിട്ട് വീട്ടിൻ്റെ നാല് മൂലയിലും അകത്തളത്തിലുമൊക്കെ തീർത്ഥജലം തളിക്കുന്ന ആളുകളുണ്ട്. ആ തീർത്ഥജലം ഇത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന തീർത്ഥജലമായതുകൊണ്ടാണ് അത് വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ നാല് എല്ലായിടവും തളിച്ച് ശുദ്ധിയാക്കുക എന്ന് പറയുമ്പോൾ ആ ഭഗവാന്റെ ചൈതന്യത്തിൻ്റെ ഒരു അംശമാണ് നമ്മുടെ വീട്ടിനകത്ത് മൊത്തം ഉണ്ടാകുന്നത്. അശുദ്ധിയെ മാറ്റി നമ്മളെ വീടെല്ലാം അടിച്ച് വൃത്തിയാക്കി അതിനുശേഷമായിരിക്കും നമ്മൾ കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് ഇത് മേടിച്ചു കൊണ്ടുവന്ന് തളിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ പവിത്രതയോടെ തന്നെ കാണുക. ഇനിയെങ്കിലും നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ തീർത്ഥജലം എന്ന് പറയുന്നതിൽ ഭഗവാന്റെ ചൈതന്യമുണ്ട്. വെറും വെള്ളം വയ്ക്കുന്നതും അതിൽ ശംഖപൂരണ ചടങ്ങ് ക്രിയയോട് ചെയ്ത് തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുക. നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.